ഹലോ ഗൈസ്, ഞാൻ ഒരു ചോദ്യം ആദ്യം ചോദിക്കാം. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടെലിവിഷൻ പ്രോഗ്രാം എന്താണ്? ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടെലിവിഷൻ പ്രോഗ്രാം? ചോദിക്കാൻ കാര്യം വേറൊന്നുമല്ല, ഉപ്പുമുളകിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉപ്പുമുളകിന്റെ ഫാൻസ് വല്ലതും ഉണ്ടോ? എനിക്ക് കമന്റ് ചെയ്യും. അപ്പോൾ ഈ ഉപ്പുമുളകുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സി മീൻസ് ഒരു വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം പുറത്തു വരുന്നുണ്ട്. അതിനകത്ത് പുതുതായിട്ട് കാസ്റ്റ് ചെയ്യപ്പെട്ട നന്ദൂട്ടി എന്ന് പറയുന്ന കൊച്ചുകുട്ടി, അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ വളരെയധികം വൈറലായിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞാട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യും, കാണുകയൊക്കെ ചെയ്യുന്നതാണ്. നല്ല രസമുള്ള ഒരു ആക്റ്റീവ് ആയിട്ടുള്ളൊരു നല്ലൊരു മിടുക്കി, കൊച്ചു മിടുക്കി. അപ്പൊ ആ കൊച്ചു മിടുക്കിയും കൂടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു പുതിയ സീസണായിട്ട്, അഥവാ നമ്മുടെ ഉപ്പുമുളക് നിങ്ങൾക്കറിയാം ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്സി അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ പല സമയങ്ങളിലും നിർത്തി പോകുന്നു, വീണ്ടും വരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ വീണ്ടും ആ ഒരു കുടുംബം വീണ്ടും വരുന്നു. അതിനകത്ത് ഇപ്പം ഋഷിയില്ല, ഋഷിയെ കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ഋഷി സംവിധായകനുമായിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അതുപോലെ മറ്റ് പല ആൾക്കാരും അതിനകത്ത് ഒന്ന് രണ്ട് പേരും ഒക്കെ അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഫ്ലവേഴ്സിൽ വീണ്ടും ഈ ഉപ്പും മുളകും വളരെയധികം ശക്തമായിട്ട് വന്നു. പക്ഷെ അത് പ്രേക്ഷകർ എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ട് ഇല്ല എന്നുള്ള കാര്യത്തിനെ കുറിച്ച് കമന്റ് ബോക്സ് നോക്കിയാൽ മാത്രം മതി. എന്നാലും അതിനപ്പുറം ഈ നന്ദൂട്ടി എന്ന് പറയുന്ന ഈ ഒരു കൊച്ചുകുട്ടി, ഈ നന്ദൂട്ടിയെ കാസ്റ്റ് ചെയ്തത് നമ്മുടെ ജൂഹി, നമ്മുടെ ലച്ചുവിന്റെ കുഞ്ഞായിട്ടാണ്. ലച്ചു ഇപ്പം പുതുതായിട്ട് വരുന്ന ഒരു സീസണിൽ, അഥവാ ഇപ്പൊ ഈ ഒരു തുടക്കത്തില് ലച്ചു ഒരു അമ്മയായിട്ടാണ്, അമ്മ വേഷത്തിലാണ് വരുന്നത്. പക്ഷെ ലച്ചുവിന് ആ ഒരു അമ്മ വേഷം എത്രത്തോളം ശരി ഉൾക്കൊള്ളാൻ എനിക്ക് അതങ്ങോട്ട് ഇതാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ എപ്പോഴും ഒരു അമ്മ ഒരു പരമ്പരയല്ലേ, വർഷങ്ങൾ കടന്നു പോകണ്ടല്ലേ. അപ്പൊ അമ്മയാക്കിയ ലച്ചുവിന്റെ അമ്മയായതും അവർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ലച്ചുവിന്റെ കുഞ്ഞായിട്ട് നന്ദൂട്ടിയെ കൊണ്ടുവന്നതും ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു കുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ ആക്രമണം പോലത്തെ ഒരു പരിപാടി, അഥവാ അതിനെ ഒരുമാതിരി നെഗറ്റീവ് ആക്കിക്കൊണ്ട് ഒരു വർത്തമാനങ്ങൾ ഇങ്ങനെ ഈ ഇവരുടെ ഫാൻസ് ആണോ അല്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടാത്തവരാണോ ആരാണെന്ന് അറിയത്തില്ല, ഈ കമന്റ് ബോക്സുകളായ എല്ലാ സ്ഥലങ്ങളിലും മെഴുകുന്നുണ്ട്. കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു വീഡിയോയുടെ ഈ ഒരു താഴെ വന്ന കമന്റ് ആണ്, 2 ദിവസം മുമ്പ് വന്ന അപ്ലോഡ് ചെയ്യപ്പെട്ട ആ ഒരു പോസ്റ്റിൽ മുടിയനെ തിരിച്ചു കൊണ്ടുവരണം. ഓക്കെ, ഋഷി ഇപ്പൊ ബിബി എന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ആ ചെറുക്കനെ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ തന്നെ ആ ഒരു ഷോയ്ക്ക് നല്ലൊരു ഇത് കിട്ടുമായിരുന്നു. അപ്പൊ എല്ലാവരുടെ ആഗ്രഹം അത് തന്നെയാണ്. അതുപോലെ തന്നെ തുടർന്ന് ലച്ചുവിന് മകളായി നന്ദൂട്ടിയല്ല ആരും വേണ്ട എന്നൊക്കെയുള്ളതാണ്. ഇവരെങ്ങോട്ട് ആജ്ഞാപിക്കുകയാണ്. പിന്നെ പ്രേക്ഷകരാണല്ലോ ഇത് ഏറ്റെടുക്കുന്നത്. അവരെന്നെ പറയുകയാണ് ആ ഒരു കമന്റിന് മാത്രം 10,000 ലൈക്കാണ്. അതായത് ലച്ചുവിന് മകളും വേണ്ട, ഈ മകളായിട്ട് നന്ദൂട്ടി എന്നാൽ ആരെയും കൊണ്ടുവരണ്ട, ലച്ചുവിനെ അമ്മയായിട്ട് മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഒരുപാട് പേര് അതിനെ എതിർത്തും അനുകൂലിച്ചൊക്കെ കമന്റ് ബോക്സുകളൊക്കെ വരുന്നു. പക്ഷേ മോസ്റ്റ് ഓഫ് the people എല്ലാവരും ഇതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്, കുട്ടിയെ അങ്ങോട്ട് എതിർക്കുകയാണ്. നീലു പാറുവിനെ പ്രഗ്നന്റ് ആയ സമയം തൊട്ട് ഡെലിവറി, പിന്നെ പാറുവിന്റെ ഓരോ വളർച്ചയും തൊട്ട് ഇതുവരെ കാണിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അതേപോലെ ലച്ചുവിനെ പ്രഗ്നൻസി കാലം എല്ലാവരുടെയും കെയറിങ് ഡെലിവറി ഒക്കെ കാണിച്ചാൽ കിടിലമായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്നൊരു കുട്ടി ലച്ചുവിന് ഒട്ടും ചേരാത്തതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. നന്ദൂട്ടി ലച്ചുവിന്റെ മക്കളായി വേണ്ട, കുട്ടിമാമന്റെ മക്കളായി വന്നാൽ പൊളിക്കും. അതുപോലെ പാറുക്കുട്ടിയെ പോലെ എത്ര അഭിനയിക്കാൻ നോക്കിയാലും അത് കഴിയില്ല, പാറുക്കുട്ടിക്ക് പറയാൻ പറഞ്ഞിട്ട് ആലോചിച്ച് നോക്കുക.
നന്ദൂട്ടി ലച്ചുവിന്റെ മകളായി വേണ്ട, കുട്ടുമാവന്റെ മക്കളായി വന്നാൽ പൊളിക്കും. ഓക്കെ, ലച്ചുവിന്റെ മക്കളായിട്ടൊന്നും പറ്റത്തില്ല, കുട്ടുമാവന്റെ മക്കളായിട്ടൊന്നും പൊളിക്കും. അതുപോലെ പാറുക്കുട്ടിയെ പോലെ എത്ര അഭിനയിക്കാൻ നോക്കിയാലും അത് കഴിയില്ല. പാറുക്കുട്ടിക്ക് പകരമായി പാറുക്കുട്ടി മാത്രം. ഓൾറെഡി അവരുടെ ആ കുടുംബത്തിന്റെ അകത്തുള്ള ഒരു ഏറ്റവും ഇളയ കുട്ടിയായിട്ടാണ് പാറുക്കുട്ടി കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സോ പെട്ടെന്ന് ആ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയൊരു ഗസ്റ്റ് വരും, അല്ലെങ്കിൽ പുതിയ കുട്ടി വരുമ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു അതൃപ്തി പോലെയാണ് ഈ കമന്റ് ബോക്സിൽ ഇവരുടെ ആരാധകർ ഇതിനെതിരെ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. പാറുക്കുട്ടിയെ പോലെ പാറുക്കുട്ടി മാത്രമേ ഉള്ളൂ, പാറുക്കുട്ടിയെ പോലെ ഒന്നും അഭിനയിക്കാനൊന്നും ഈ പറയുന്ന ഈ കൊച്ചു എന്താണ് നന്ദൂട്ടിക്ക് കഴിയത്തില്ല, അറിയത്തില്ല എന്നൊക്കെയാണ് ഇവരുടെ കമന്റ്. അതുപോലെ നന്ദൂട്ടിയെ ഇഷ്ടം തന്നെ, പക്ഷെ ലച്ചുവിന്റെ മകളാക്കിയത് ആണ് ആർക്കും പിടിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പക്ഷം. ഡിയർ ഉപ്പുമുളകും ടീംസ്, ലച്ചുവിന്റെ കൊച്ചിനെ കഥ മാറ്റി ശ്രീകുട്ടന്റെ കൊച്ചാക്ക്, എന്നിട്ട് സിദ്ധുവിനെ ലീവിന് കൊണ്ടുവരൂ, എന്നിട്ട് ലച്ചുവിന് പ്രഗ്നൻസി ടൈം കൊടുക്ക്, ഫണ്ണിയും സീരീസുമായിട്ടുള്ള കുറെ എപ്പിസോഡ് കിട്ടും, അടിപൊളിയായിരിക്കും. ആൾക്കാർ തന്നെ നിർദ്ദേശിക്കുകയാണ് ഈ ഒരു പ്ലോട്ടുകൾ പല രീതിയിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ എപ്പിസോഡ് തുടങ്ങിയിട്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് ലച്ചുവിന്റെ കുഞ്ഞിൽ നിന്ന് മാറ്റി വേറെ ആളുടെ കുട്ടിമാവന്റെ കുഞ്ഞാക്കി മാറ്റൂ, എന്നിട്ട് ഇതിനെ ഒരു പ്ലോട്ട് ടെസ്റ്റ് കൊണ്ടുവരൂ, എന്നിട്ട് ലച്ചുവിനെ പ്രസവ ശുശ്രൂഷയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ മൊത്തം കാണിച്ച് 12 മാസം അല്ലെ 12 മാസം അല്ലെ 10 മാസം അങ്ങനെ പ്രസവം വരെയുള്ള കാര്യങ്ങൾ കാണിക്കുക, എന്നിട്ട് ഒരു കുഞ്ഞു കുട്ടി മുതൽ അങ്ങോട്ട് തുടങ്ങുക. അപ്പൊ പിന്നെ അടുത്തൊരു സംഭവം കൂടെ തുടങ്ങുകയല്ല, അതിനു വേണ്ടി ഒരു വെയിറ്റിംഗ് ആണ് ആലോചിക്കുമ്പോഴാണ് രസം. ഈ നന്ദൂട്ടി ഒരാളുടെ കൂടെയും അത്ര അടുപ്പമില്ല. ഇതൊക്കെയാണ് ഏറ്റവും മോശപ്പെടുത്തുന്ന കമന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ഈ നന്ദൂട്ടി ഒരാളുടെ കൂടെയും അത്ര അടുപ്പമില്ല. ആ കുട്ടി ഇപ്പോഴായിട്ട് വന്നതേ ഉള്ളൂ, ആദ്യമായിട്ടാണ് ടെലിവിഷന്റെ ഈ ഒരു ക്യാമറയും മറ്റുള്ള സംഭവങ്ങളൊക്കെ അതിന്റെ ഫ്രണ്ടിൽ പിടിച്ചുകൊണ്ട് ഇത്രയും ആൾക്കാരുടെ ചുറ്റിലും അത് അവരെ ഇത് കവർ ചെയ്തിട്ട് ആ കുട്ടി വരുന്നത്. ആ കുട്ടി അങ്ങോട്ട് പോയിട്ട് കാസ്റ്റ് ചെയ്യപ്പെട്ടതല്ലല്ലോ, ആ കുട്ടിയെ കാസ്റ്റ് ചെയ്തതിനകത്തുള്ള ആൾക്കാരാണ്, അവർക്കറിയാം. അപ്പൊ നന്ദൂട്ടി ആരോടും അത്ര അടുപ്പമൊന്നുമില്ല. എന്നാൽ നമ്മുടെ പാറുക്കുട്ടി മൂന്നാം മാസത്തിൽ വന്നതാ. ഈ അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഉപ്പുമുളകും ഫാമിലിയുടെ കൂടെ തന്നെയാണ്. അതാണ് നമ്മുടെ പാറുക്കുട്ടി. പാറുക്കുട്ടിക്ക് പ്രത്യേക ഫാൻ ബേസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കുട്ടിയെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ആവശ്യമുണ്ടോ? പാറുക്കുട്ടിയും അതുപോലെ തന്നെ ഈ വന്ന കുഞ്ഞാണെങ്കിൽ ഇതിനകത്ത് വന്നതല്ലേ, ആ കുട്ടിക്ക് അവസരം സമയം കൊടുക്ക്, രണ്ടോ മൂന്നോ ദിവസം മാത്രമായിട്ടുള്ള എപ്പിസോഡിൽ. അതുകൊണ്ട് ഇവർ തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ പൊതുവിൽ ഈ പാരന്റ്സിന്റെ ഒക്കെ ഒരു പ്രശ്നമാണ്. നമ്മുടെ കുട്ടി നേരമണ്ണം പഠിച്ചിട്ടില്ലെങ്കിലോ, നമ്മുടെ കുട്ടി ഒരു കാര്യത്തിൽ അല്പം പിന്നോക്കം പോയാൽ ഉടനെ തന്നെ പറയും, നീ ആ കുട്ടിയെ കണ്ടു പഠിക്കടാ, അല്ലെങ്കിൽ ആ കുട്ടി കണ്ടു പഠിക്കടി, അപ്പുറത്തെ വീട്ടിലെ രമയുടെ മോൻ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ രമയുടെ മോള് എന്ത് നന്നായിട്ട് പഠിക്കുന്നു, ഇവനെയൊക്കെ എന്തിനു ഞാൻ പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യവുമില്ലാതെ കമ്പയർ ചെയ്യും. ഇത് കേൾക്കുന്ന കുട്ടിക്ക് എന്തുമാത്രം വിഷമമുണ്ടാക്കും. ആ കുട്ടിയുടെ മനോനില തന്നെ തെറ്റ്, സ്വന്തം പാരന്റ്സ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ. സോ ആരെയും കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എല്ലാവരും എല്ലാ ഇൻഡിവിജ്വൽസും യുണീക്കാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്തവർ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത് നന്ദൂട്ടിയൊക്കെ എന്തിനു വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാസ്റ്റിംഗ്.
പഴയ ഫാമിലി മതി. പിന്നെ പാറുക്കുട്ടിക്ക് സ്പേസ് കുറഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറയുന്നത് പോലെയാണല്ലോ ഇവര് പറയുന്നത്. സ്ക്രീൻ സ്പേസ് ഒക്കെ കുറയുവാണെന്നാണല്ലോ പറയുന്നത്. ഏതെങ്കിലും കൊച്ചു കുഞ്ഞ് കൊച്ച് എന്താ കുഞ്ഞു കൊച്ചു ക്യാരക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോജക്ട് വിജയിക്കുമെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പാറുക്കുട്ടി ആണ് ബെസ്റ്റ്. ആവശ്യമില്ലാതെ ഓരോ please come back to old vibe എന്നൊക്കെ പറയുന്നു. ഇവരുടെ ആ വൈബ് നഷ്ടപ്പെട്ടതിന്റെയൊക്കെ അതൃപ്തിയും ഫ്രസ്ട്രേഷനൊക്കെയാണ് ഇവർ പറയുന്നത്. എങ്കിലും ഇവർ പറയുന്നതിൻ്റെ അകത്ത് മെയിനായിട്ട് ആ കൊച്ചു കുഞ്ഞിനെ കുറിച്ചാണ് ഈ പറയുന്നതുകൊണ്ട് ചിന്തിക്കണം. ഏത് നന്ദൂട്ടി വന്നാലും നമ്മുടെ പാറുക്കുട്ടിയുടെ തട്ട് താഴെ തന്നെ ഇരിക്കും. പാറുവിനെ ഇഷ്ടമുള്ളവർ ലൈക്ക്, അതിന് 5000 ലൈക്സ്. എന്തുവാടേ ഇത്? ഇതൊരു കേരളം കത്തിക്കേണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കും ഈ ഉപ്പുമുളക് ടീംസിന്റെ ആൾക്കാർ. ആ ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് കാസ്റ്റ് ചെയ്തിട്ട് ഇനി ആ കൊച്ചിന് വെറുപ്പ് ഇവര് തന്നെ ഉണ്ടാക്കി കൊടുക്കും പോലത്തെ പരിപാടി ആയി പോകുമെന്ന് അറിയത്തില്ല. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഏതൊരു ആക്ട്രസും അല്ലെങ്കിൽ ഒരു കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ ആദ്യത്തെ ഒരു സഭാകമ്പം എന്ന് പറഞ്ഞ സംഭവം, ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടാവില്ലേ? അതിന് ആ ഒരു സെൻസിൽ കാണൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കുട്ടി വളരെയധികം നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അടുത്ത് തള്ളി പറയാൻ വേണ്ടിയിട്ട് പോണ പാറുക്കുട്ടിയായിരിക്കും. ഇതാ കണ്ടോ, ഇപ്പൊ കുറച്ച് ദിവസമായുള്ളൂ ഈ കുട്ടി വന്നിട്ട്, ഇപ്പൊ ആ കുട്ടി എന്ത് നന്നായിരിക്കുന്നു, പാറുക്കുട്ടി മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പൊ അങ്ങനെ ഇറങ്ങിയാലും ആയി. ഇവരൊക്കെ അവസരത്തിനകത്ത് മാറും. ഏത് നന്ദൂട്ടി വന്നാലും നമ്മുടെ ഓക്കെ. അടുത്ത് പ്ലീസ് ലച്ചുവിന്റെ അമ്മ റോളൊന്ന് ഒഴിവാക്കൂ, ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. ലച്ചുവിനൊരു കുട്ടി ഉള്ളത്, ലച്ചുവിനൊരു കുട്ടി ഉള്ളപ്പോ ഈ ലച്ചുവിന്റെ പ്രായമുള്ള ഒരു കുട്ടി അമ്മയായി കാണുന്നതൊന്നും ഇവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ ഇവരുടെ കൊച്ചു പ്രായം മുതൽ കാണുന്നവരാണ് ഇതിന്റെ ബേസ് ഓഡിയൻസ്. അപ്പൊ അവർക്കത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു. ഇതാ ഇതാ എന്ന് വെച്ചാൽ ഓരോരോ ആൾക്കാർ ഒരുപാട് ഇതിനെ ഈ കുട്ടി ഇങ്ങനെ മോശമാക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാറുക്കുട്ടി മാത്രം മതി, ഇതിന്റെ ഇടയിൽ കുറെ വാവ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായ? സോ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ആ കുട്ടി എന്താണ് ഇത് വേറെ സ്ഥലങ്ങളിൽ ഇപ്പൊ കുഞ്ഞ് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതുപോലെ തോന്നുന്നു, ആരോടും അങ്ങോട്ട് സിങ്കാവുന്നില്ല, ഒന്നും ആരോടൊന്നും മിണ്ടുന്നില്ല, വെറുതെ വന്നിരിക്കുന്നു, ആരോടും വലിയ അടുപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വൈബില്ല, പാറുക്കുട്ടിയെ പോലെ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ആൾക്കാർ ഈ കുട്ടിയെ വിമർശിക്കുന്നത്. ആ വിമർശനം ഏറ്റുവാങ്ങുന്ന കൊച്ചു കുഞ്ഞിന്റെ പ്രായം ഒരു 3 വയസ്സോ 4 വയസ്സോ മാത്രമേ കാണുള്ളൂ. നിങ്ങളുടെ എൻ്റെ ഒക്കെ വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ വീട്ടിലൊരു 3 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. ഓക്കെ അല്ലെ? അപ്പൊ ഈ കുട്ടിക്ക് 5 വയസ്സ് വരുമോ? എനിക്കറിയില്ല കേട്ടോ പ്രായം, എന്തായാലും കൊച്ചുകുട്ടിയല്ലേ. അപ്പം എൻ്റെ വീട്ടിലൊരു 3 വയസ്സുകാരനുണ്ട്. ആ 3 വയസ്സുകാരനെയൊക്കെ ഒന്ന് ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ ഫ്രണ്ടിൽ പോലും പിടിച്ചു നിർത്തി അവൻ നിൽക്കത്തില്ല. പല കുട്ടികളും പല ക്യാരക്ടറാണ്. ചില കുട്ടികളൊക്കെ ക്യാമറയുടെ മുമ്പിലൊക്കെ നിൽക്കും. പാറുക്കുട്ടി ഇന്നലകളിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന കുട്ടി ഇപ്പോഴും വളരെ സജീവമായിട്ട് നിൽക്കുന്ന കുട്ടി. നമ്മുടെ ഈ നന്ദൂട്ടി എന്ന് പറഞ്ഞ കൊച്ചുമോള് അവളിപ്പോ വന്നിട്ടേ ഉള്ളൂ. അവൾക്ക് ആ ഒരു സമയം കൊടുക്കുക. നിങ്ങളൊക്കെ ആ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മുടിയനില്ല, ഇവരുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇപ്പൊ ലച്ചുവിനെ പെട്ടെന്ന് ഒരു അമ്മയാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കൊച്ചു കുഞ്ഞിനെ ദയവായി അനാവശ്യമായിട്ട് ഡ്രാഗ് ചെയ്യാതിരിക്കുക. കാരണം ആ കുട്ടി ഒരു ആക്ട്രസോ അല്ലെങ്കിൽ ബാലതാരമായിട്ട് നടന്ന ഒരു കുട്ടിയൊന്നുമല്ല. അത് ആകെപ്പാടെ അതിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ അതിന്റെ അമ്മയുമായിട്ടൊക്കെ ചേർന്ന് കൊച്ചു കൊച്ചു വീഡിയോസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കൊച്ചു കുട്ടിയാണ്. അപ്പൊ അതിനെ ഇങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഇതാവാതിരിക്കട്ടെ, ആ ഒന്ന് വിഷമിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. എന്റെ ഫാമിലി ഒക്കെ നന്നായിട്ട് വിഷമിക്കും. സോ ഇത്ര എനിക്കും പറയാനുള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്. ബൈ.